السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ റമളാൻ ഷരീഫ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയത് നമ്മെ ആത്മീയമായി ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നാം തഖ്വയുള്ളവരായി മാറാൻ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് അവൻ്റെ പൊരുത്തം സമ്പാദിക്കുന്ന മുത്തഖീങ്ങളായി സജ്ജനങ്ങളിൽപ്പെട്ട ആളായി മാറാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫ് അള്ളാഹു തആല നമുക്ക് നൽകിയത്. ഖുർആൻ തന്നെയും അക്കാര്യം നമ്മോട് പറയുന്നുണ്ട്. നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ഭക്തിയുള്ളവരായി മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നോമ്പ് കൊണ്ട് നാം നേടിയെടുക്കേണ്ടത്, നാം നമ്മുടെ പഴയ ജീവിതത്തിൽ നിന്ന്, മലീമസമായ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും പാപങ്ങളൊക്കെ പൊറുപ്പിക്കപ്പെട്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിനെ ഓർത്ത് ആഖിറത്തെ ചിന്തിച്ച് ജീവിക്കുന്ന മനുഷ്യനായി മാറുക എന്നുള്ളതാണ് നോമ്പ് കൊണ്ട് പരമപ്രധാനമായി അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് നാം മാറിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മുടെ നോമ്പ് കൊണ്ട് നാം വിജയം വരിച്ചവരായി മാറിയിട്ടുണ്ട്. അതല്ല, വിശുദ്ധ റമളാൻ ഷരീഫ് കഴിയലോടുകൂടെ പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകണം എന്നാണ് നമ്മുടെ മനസ്സിൽ ചിന്തയെങ്കിൽ ഈ റമളാൻ കൊണ്ട് ഒരിക്കലും ഒരു നേട്ടവും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നാം പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നാം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതം തീർത്തും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ബാഹ്യമായ പ്രകടനം കൊണ്ട് ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ നിസ്കാരം, നാം നിർവഹിച്ച തറാവീഹ് അടക്കമുള്ള നിസ്കാരങ്ങൾ, ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ നാലാളുകൾ കാണണം ഇവൻ വലിയ ഇബാദത്ത് ചെയ്യുന്ന ആളാണ് എന്നവരെന്നെ കൊണ്ട് പറയണം എന്ന ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വന്നത്. നാം ദാനധർമ്മങ്ങൾ നൽകിയപ്പോൾ ആ ദാനധർമ്മങ്ങൾ നൽകുന്ന അവസരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ വന്ന ചിന്ത, ജനങ്ങൾ എന്നെക്കൊണ്ട് അവൻ നല്ല ധർമ്മം ചെയ്യുന്ന ആളാണ്, അവൻ നല്ല സ്വതക്ക ചെയ്യുന്ന ആളാണ്, അവൻ അള്ളാഹു നൽകിയ സമ്പത്തൊക്കെ പാവങ്ങൾക്ക് ദാനമായി നൽകുന്ന ആളാണ് എന്നൊക്കെ ഒരു ചിന്തയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നിട്ടുള്ളത് എങ്കിൽ അതോടുകൂടെ നമ്മുടെ ആ ഇബാദത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നാം നൽകിയ ധർമ്മം അത് അള്ളാഹുവെങ്കിൽ സ്വീകരിക്കപ്പെടാതെ, നാം അനുഷ്ഠിച്ച നോമ്പ് അള്ളാഹുവെങ്കിൽ സ്വീകരിക്കപ്പെടാത്തൊരവസ്ഥയിലേക്ക് ആണ് ഇത്തരം ചിന്ത നമ്മെ കൊണ്ടെത്തിച്ചിട്ടുള്ളതെന്ന് നാം ഓർക്കണം. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൻ്റെ അവസാന ഭാഗത്ത് കാണാം, അത്തഖ്വാ ഹാഹുന അത്തഖ്വാ ഹാഹുന അത്തഖ്വാ ഹാഹുന. ഭക്തി എന്നുള്ളത്, തഖ്വ എന്നുള്ളത് ഇവിടെയാണ്. ഹൃദയത്തിലേക്ക് ചൂണ്ടി ചൂണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ എന്ത് പറയട്ടെ, നല്ലത് പറയട്ടെ, മോശമാക്കി പറയട്ടെ, ആ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാതെ ആരെന്ത് പറഞ്ഞാലും എൻ്റെ റബ്ബ് ഞാൻ ചെയ്യുന്ന ഇബാദത്തുകൾ സ്വീകരിക്കണം. എൻ്റെ നോമ്പ്, ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, ഞാൻ പാരായണം ചെയ്യുന്ന ഖുർആൻ, എൻ്റെ ഇഅ്തികാഫ്, എൻ്റെ ദാനധർമ്മങ്ങൾ തുടങ്ങി നാം എന്തൊക്കെ അമലുകൾ ചെയ്യുന്നുവോ ഇതെല്ലാം എൻ്റെ റബ്ബ് സ്വീകരിക്കണം. അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതേ അള്ളാഹു പറഞ്ഞല്ലോ, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണേ. ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ, നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിക്കുന്ന ചിന്തകൾ അള്ളാഹു തആല നിരീക്ഷിക്കുന്നുണ്ട്, അവൻ അറിയുന്നുണ്ടെന്ന് ഖുർആൻ തന്നെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ രൂപത്തിൽ അമലുകൾ ചെയ്തുകൊണ്ട് ആ രൂപത്തിലേക്ക് വിശുദ്ധ റമദാൻ ശരീഫിലൂടെ നമുക്ക് മാറാൻ കഴിഞ്ഞെങ്കിൽ നാം വിജയികൾപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.